പ്രതിഭ, ഈ കുഴൽപ്പണ കേസ് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണം കേട്ടിട്ട് ഒരു വിചിത്രമായ രീതിയിലാണ് നമുക്കത് തോന്നുന്നത്. ആ കുഴൽപ്പണം അതിൻ്റെ ഉറവിടം എവിടെയെന്ന് ഇ ഡി അന്വേഷിക്കുന്നില്ല. കിട്ടിയ ശേഷം, അതായത് പോലീസ് കേസെടുത്ത ശേഷമുള്ള ബാക്കി കാര്യങ്ങളെ ഇ ഡി അന്വേഷിക്കുന്നുള്ളെന്ന് പറയുന്നു. അത് കേട്ടിട്ട് ഒരു ഭയങ്കര വിചിത്രമായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് തോന്നുന്നത്. എന്ത് തോന്നുന്നു പ്രദീപിനെ?
അല്ല, ഇന്നത്തെ പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തേക്കണത് അങ്ങനെ തന്നെയാണ്. അതായത് ഇ ഡി ഈ കുഴൽപ്പണ കേസ് അന്വേഷണം അവരുടെ അന്വേഷണം പരിപൂർണമായി എന്ന് കോടതി അറിയിച്ചു. ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കും എന്നാണ് പറഞ്ഞേക്കണേ. അപ്പോൾ ഈ അന്വേഷണ പരിധിയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ സാധാരണഗതിയിലൊരു ക്രൈം ഉണ്ടെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉറവിടമാണ് ആദ്യം അന്വേഷിക്കുക. ആരൊക്കെ ഇതിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ആരംഭം, എങ്ങനെയായിരുന്നു, എന്താണ് അതിൻ്റെ മോട്ടിവേഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അന്വേഷണ പരിധിയിൽ വരാറുള്ളത്. ഇപ്പോൾ കുഴൽപ്പണ ഇപ്പോൾ കൊടകര കുഴൽപ്പണ ഇടപാടിനെ കുറിച്ച് ഇപ്പോൾ നമ്മൾ ഇ ഡിയുടെ അന്വേഷണ പരിധിയിൽ വന്നിരിക്കുന്ന കാര്യം, ഈ കർണാടകയിൽ നിന്നും ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഇതിന് ഫണ്ടിന് വേണ്ടിയിട്ട്, അതായത് തെരഞ്ഞെടുപ്പിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്ന അനധികൃതമായ അതാ ആ കർണാടക അഞ്ച് അല്ല ഈ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടിയല്ല, കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്നതിൽ നിന്നും മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപ പിടിച്ചു.
കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ എമൗണ്ട് മൂന്ന് പോയിന്റ് അഞ്ച് കോടി. ഓ, കൊണ്ടുവന്നതിൽ നിന്ന് മൂന്ന് പോയിന്റ് അഞ്ച് കോടി.
അപ്പം അഞ്ച് കോടി പിടിച്ചു.
യെസ്,
അതാണ് അനധികൃതമായിട്ട് മാറ്റിയ ആ പണമാണ് കാറിൽ വെച്ച് കളർ കവർ ചെയ്യപ്പെട്ടു. അതായത് നമ്മുടെ കേരളത്തിൻ്റെ തെക്കൻ ജില്ലകളിലേക്ക് കൊണ്ടുപോകുന്ന അവസരത്തിൽ ആ പണം പിടിച്ചു മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി.
അതെ അതെ
അപ്പോൾ അതിലുപരിയായിട്ട് തുക ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അതെ
അപ്പോൾ ഈ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടിക്കാണ് അന്വേഷണം നടന്നേക്കുന്നതും. ആ കേസിനെ ആസ്പദമാക്കിയിട്ടാണ്, ആ വിഷയത്തെ ആസ്പദമാക്കിയിട്ടാണ് കേസ് നടന്നേക്കുന്നത്.
അതെ,
അപ്പോഴും ഈ കാറിൽ വെച്ച് മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി കടത്തി എന്നുള്ളത് ആ കള്ളപ്പണ ഇടപാട്, അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തെക്കുറിച്ചാണ് ഇ ഡി പറയണത്. പക്ഷേ ഈ പണം എവിടെ നിന്ന് വന്നു, ആർക്ക് വേണ്ടി വന്നു എന്നതിന് എന്നുള്ളതിനെ കുറിച്ചൊന്നും അന്വേഷണം നടന്നിട്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ പത്രങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഇത്തരത്തിലൊരു അന്വേഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ ക്രൈം എവിടെ നടന്നു, എങ്ങനെ നടന്നു, എന്താണ് അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതൊക്കെയാണല്ലോ സാധാരണഗതിയിൽ അന്വേഷിക്കപ്പെടുക.
തീർച്ചയായിട്ടും.
ഇപ്പോൾ കാറിൽ വെച്ചൊരു മൂന്നര കോടി രൂപ ആലപ്പുഴയിലേക്കും തിരുവനന്തപുരത്തേക്കൊക്കെ കടത്താൻ വേണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അതങ്ങനെ ആരൊക്കെ വണ്ടി തടഞ്ഞു നിർത്തി ആരൊക്കെ കവർന്നെടുത്തു എന്നുള്ളതിന് ആ ഒരു രീതിയിൽ ഡ്രൈവർ കൊടുത്ത ഒരു പരാതിയെ തുടർന്നുള്ളതാണ് അന്വേഷണം പോയിരിക്കുന്നത്. പിന്നീടത് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ക്രൈംബ്രാഞ്ച് വന്നതിന് ശേഷമാണ് അവർ കൊടുത്ത പോലീസിൻ്റെ എഫ് ഐ ആറിന് ശേഷമാണ് അതിനെ തുടർന്നാണ് ഇ ഡി അന്വേഷിക്കാൻ വരുന്നത്.
അതെ
അപ്പോൾ ഇവിടെ കേരളത്തിൽ ഭരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരാണ്.
അതെ
ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടാണ് വന്നിരിക്കുന്നത്, കർണാടകത്തിൽ നിന്ന് വന്നിരിക്കുന്നത്.
അതെ,
തീർച്ചയായിട്ടും പിണറായി വിജയൻ യാതൊരു തരത്തിലും ദാക്ഷിണ്യ കാര്യത്തിൽ കാണിക്കില്ലല്ലോ.
സാധാരണഗതിയിൽ കാണിക്കാതിരിക്കുന്നതാണ്
അതെ, ബി ജെ പിയെ ഏതെങ്കിലും വിധത്തിൽ തളയ്ക്കാൻ തളയ്ക്കാൻ കിട്ടുന്ന ഒരു അവസരവും പിണറായി വിജയനെ പോലെ തികഞ്ഞൊരു രാഷ്ട്രീയക്കാരൻ ഒരിക്കലത് ഉപേക്ഷിക്കില്ല.
കൂട്ടാനായിട്ടുള്ള ഒരു
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കള്ളപ്പണം എവിടെ നിന്ന് വന്നു എന്നുള്ളതിൻ്റെ ഉറവിടം തേടാതൊരു അന്വേഷണം പോകുമ്പോൾ തീർത്തും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മൗനം?
അല്ല, ഇതിനകത്ത് എൻ്റെ ഒരു സംശയം, ഇ ഡിയെ പോലൊരു അന്വേഷണ സംഘം എന്തുകൊണ്ടാണ് ഉറവിടം അന്വേഷിക്കുന്നില്ല? അപ്പൊ അത് ബി ജെ പിക്കാർ ഉൾപ്പെട്ടതുകൊണ്ടാണോ ഇ ഡി അത് അന്വേഷിക്കാത്തത്?
അല്ല, ബി ജെ പിക്കാർ ഉൾപ്പെട്ട കേസാണെന്ന് തന്നെ നമ്മൾ അങ്ങനെ വേണമെങ്കിൽ എന്താണെന്നുള്ളത് നമുക്കറിയില്ല, അങ്ങനെ വിചാരിക്കും. ബി ജെ പിയുടെ തെരഞ്ഞ അല്ല B J P പറയണേക്കൂ, B J പിയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് വേണ്ടി കൊണ്ടുവന്നാണെന്നുള്ള ആരോപണം നിലനിൽക്കണു.
അല്ല, അങ്ങനല്ല, അത് അങ്ങനെ തന്നെയാണ്. B J P
അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ കൃത്യമായ വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി കേരള പോലീസ് എത്ര വട്ടം കേസ് അന്വേഷിച്ചു?
കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ഇ ഡി വാങ്ങിക്കഴിഞ്ഞില്ല.
ഈ ക്രൈ ഈ ക്രൈം ബ്രാഞ്ചും വിജിലൻസും കേരള പോലീസിൻ്റെ ആഭ്യന്തര വകുപ്പൊക്കെ ഏത് തരത്തിലാണ് പോണത്?
അല്ല, അവരുടെ അന്വേഷണം അവർക്ക് അത് ആദ്യത്തെ ഘട്ടം അവരാണ് അന്വേഷിച്ചത്, പിന്നീടാണ് ഇ ഡിയെ കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഉറവിടമൊക്കെ നോക്കാതെ അവർ ചെയ്യില്ലല്ലോ. അപ്പൊ ക്രൈംബ്രാഞ്ച് അത് അന്വേഷിച്ച് കൊടുത്തിട്ടുണ്ട്, ഉറവിടം എവിടെ നിന്ന് അവർ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഏ ഏത് കേസും ഭംഗിയായി തെളിയിക്കാൻ മിടുക്കന്മാരായിട്ടുള്ള പ്രാപ്തിയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരള കേരള പോലീസുണ്ട്.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
ഇതിപ്പോൾ ഇതിൻ്റെ എതിർകക്ഷികളായിട്ട്, അതായത് ഇതിൻ്റെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പി ആണ് എന്ന് പറയുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് കേരള പോലീസിന് ഇത്ര കാര്യക്ഷമമായിട്ട് ഈ കേസിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ വന്നേ?
അല്ല, ഇ ഡി അതിന് ഉറവിടം അന്വേഷിക്കാത്തത് രാഷ്ട്രീയം തന്നെയാണ്, ബി ജെ പിക്കാർ ഉൾപ്പെട്ട കാര്യം. ഈ പറയുന്ന തിരൂർ സതീഷിനെ നമ്മുടെ സാറ് ഒരു അഭിമുഖത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഞാനും സാറിൻ്റെ കൂടെ ആ അഭിമുഖം ഞാനും കൂടെ പോയായിരുന്നു. സാറ് എടുക്കുമ്പോൾ ഞാനത് കണ്ടത്, ഈ തിരൂർ സതീഷ് നമ്മളോട് സംസാരിക്കുമ്പോൾ വളരെ ഞെട്ടലുണ്ടായി സാർ, ഞാൻ നോട്ടുകെട്ടുകൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്.
അതെ, അദ്ദേഹം അന്ന് പറഞ്ഞിരുന്ന ഒരു വെളിപ്പെടുത്തൽ, അന്ന് അദ്ദേഹം നമ്മുടെ ഓഫീസ് സെക്രട്ടറിയാണ്.
അതെ, ഒരു സാധാരണക്കാരനാണ്, ഓഫീസ് സെക്രട്ടറി ആയിരുന്നു.
അപ്പോൾ രാ ഈ താഴെ നിന്ന് മുകളിൽ നിലയിലാണത്, താഴെ നിന്ന് ചാക്ക് കെട്ടുകളിൽ കുട്ടി കുട്ടിച്ചാക്കുകളിലാക്കിയാണ് പണം കൊണ്ടുവന്നത് എന്നാണ് എന്ന് അദ്ദേഹം പറയണത്.
ആ ചാക്ക് ആ ചാക്ക് കെട്ടുകളിലാണ് നോട്ട് കൊണ്ടുവന്നത്. ആ
അപ്പോൾ അത് അദ്ദേഹത്തിന് മാത്രം അറിയാവുന്നൊരു കാര്യമാണ് വെളിപ്പെടുത്തൽ.
അതെ,
ആ വെളിപ്പെടുത്തലിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ. കാരണം മറ്റൊരു ദൃക്സാക്ഷി അതിൽ പറയുന്നില്ല.
തീർച്ചയായിട്ടും അദ്ദേഹമാണ് കണ്ടിരിക്കുന്നത്.
മനസ്സിലായോ? അത് ഈ ഈ സമയത്തിനിടയിൽ തന്നെ അദ്ദേഹം ബി ജെ പിയായിട്ട് അസ്വാരസ്യം ഉണ്ടായി, പ്രശ്നങ്ങളുണ്ടായി.
അല്ല, അദ്ദേഹത്തിനെ കൊണ്ട് പറയിച്ചത് അത് വേറെ പൊളിറ്റിക്സ് ആണ്, അത് പാർട്ടിക്കകത്തെ വേറൊരു പൊളിറ്റിക്സ് ആണ്.
അതെ, ആ അപ്പം അതിലേക്ക് ശോഭാ സുരേന്ദ്രനെയൊക്കെ വലിച്ചിഴയ്ക്കാൻ വേണ്ടി ശ്രമം ശ്രമം നടക്കുന്നുണ്ടായിരുന്നു.
അവരെ വലിച്ചിഴച്ചു. അതെ അതെ അതെ,
അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഈ കാര്യത്തിൽ യാതൊരു തരത്തിലും പങ്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ സുരേന്ദ്രനെതിരെ ഒരു അലിഗേഷൻ ഉണ്ടാക്കി കൊണ്ടുവരിക, ഈ കുഴൽപ്പണ ഇടപാടിൽ സുരേന്ദ്രന് പങ്കുണ്ട് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ ആ പ്രചരണത്തിൻ്റെ പുറകിൽ ചുക്കാൻ പിടിച്ചത് ശോഭാ സുരേന്ദ്രനാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരു പക്ഷേ ആളുകളുടെ ഒരു സമ്മർദ്ദം ഉണ്ടായിരുന്നു.
ഒരു ശ്രമം ഉണ്ടായിരുന്നു.
ഈ സമ്മർദ്ദത്തെ തുടർന്നാണ് ഈ തിരൂർ സതീഷ് എന്ന് പറഞ്ഞ ആൾ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ ശോഭാ സുരേന്ദ്രൻ്റെ കൂടി പേര് അതിലേക്ക് വലിച്ചിഴച്ചത് എന്നാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അത് ഒരു ആരോപണം വെറുതെ ഉന്നയിച്ചാൽ പോരല്ലോ. ഇപ്പം ഞാൻ അയ്യപ്പദാസിനെ കുറിച്ചോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട മറ്റാരെങ്കിലും ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളെക്കുറിച്ച് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പൗരസ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടൊരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കാണ്.
തീർച്ചയായിട്ടും ആരോപണം ഉന്നയിക്കുമ്പോൾ
ആ ആരോപണം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പം നമ്മൾ മുഖ്യമന്ത്രി ഇത്ര കോടിയുടെ അഴിമതി നടത്തി, പ്രധാനമന്ത്രി ഇത്ര കോടിയുടെ അഴിമതി നടത്തിയെന്ന് നമ്മൾ പറയുമ്പോൾ ആ നമ്മളിത് ഉന്നയിക്കാനുള്ള അടിസ്ഥാനപരമായി എന്ത് വിവരത്തിൻ്റെ ബലം വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അത് നമ്മൾ തെളിയിക്കേണ്ട ബാധ്യത നമുക്കാണ്.
ഉണ്ട്.
ഈ കാര്യത്തിൽ അങ്ങനെ ഒന്നും തന്നെ തെളിയിക്കപ്പെട്ടിട്ടില്ല.
ഈ കുഴൽപ്പണ ഇടപാട് നടന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഇ ഡി അന്വേഷിക്കുമ്പോഴും ഈ ഇങ്ങനെ ഒരു പണം വന്നിട്ടുണ്ടോ, എവിടെ നിന്ന് വന്നോ എന്നുള്ളത് ബ്ലാങ്കാണ്.
അങ്ങനെ ഒരു അന്വേഷണം നമുക്ക് വിശ്വസിക്കാൻ പറ്റും? എന്ത് എന്ത് അന്വേഷണമാണ്?
അതെ, അതേ പറ
അതും കേന്ദ്രത്തിലൊരു ഏജൻസിയാണ്. ഉറവിടമില്ലാതെ എന്ത് അന്വേഷണം, എന്ത് കുറ്റപത്രം? ഇത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഞാൻ പറയട്ടെ, കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിനെ കുറിച്ച് വന്നു. ഇവിടെ എന്തെല്ലാം പ്രകടനങ്ങളായിരുന്നു നടത്തി. സുരേഷ് ഗോപിയൊക്കെ ജനത്തിനെ കയ്യിലെടുക്കാനായിട്ട് എന്തെല്ലാം പ്രകടനം നടത്തി. അതിപ്പോ എവിടെ വരെയായി?
അല്ല, അതിൽ വേറൊരു വസ്തുതയുണ്ട്.
ആ
ഈ കരുവന്നൂർ ബാങ്കിൽ നടന്ന സംഭവം, അതായത് അവിടെ പണം നഷ്ടപ്പെട്ട സാധാരണക്കാരനാണ് അവിടെ, അത് വളരെ യാഥാർത്ഥ്യമാണ്.
അതെ, യാഥാർത്ഥ്യമാണ്. ഞാൻ ചോദിക്കട്ടെ, അല്ല എന്നിട്ട് അതെവിടെ വരെയായി ഇ ഡിയുടെ അന്വേഷണം?
ഈ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, അല്ല, ഇ ഡിയുടെ അന്വേഷണത്തെക്കുറിച്ചല്ല പറയണത്. അവിടെ ഇത്തരം പണം നഷ്ടപ്പെട്ടത് അന്നാന്ന് ജോലിക്ക് പോയി കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു പ്രത്യേക ശതമാനം തുക തങ്ങളുടെ പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വീട് പണിയുന്നതിന് വേണ്ടിയോ മാതാപിതാക്കളുടെ പിൽക്കാലത്തുള്ള ചികിത്സയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ സ്വന്തം വയസ്സാകുമ്പോഴുള്ള ചികിത്സയ്ക്ക് വേണ്ടിയോ ചെറിയ ചെറിയ തുകകളാണ് പലരും അവിടെ ഇട്ടിരുന്നത്.
അല്ല, സാധാരണക്കാരൻ്റെ കാശ്.
അതുപോലെ അതെ അതുപോലെ പലരും ജോലിയിൽ നിന്നൊക്കെ വന്നപ്പോൾ കിട്ടിയ പണം എല്ലാം കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ഈ സി പി എം എന്നൊരു പ്രസ്ഥാനം അവിടെ പ്രതിക്കൂട്ടിലാവുന്നത് അത് ഭരിക്കുന്നത് എപ്പോഴും അവർ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മനസ്സിലായി? അത് നമ്മുടെ എ സി മൊയ്തീൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ ബോർഡ് മെമ്പേഴ്സായിരുന്നു.
അല്ല, എ സി മൊയ്തീനൊക്കെ അതിന്റെ കാര്യം, ബിജു ഒക്കെ അതിന്റെ ഇതിൽ തന്നെയാണ്.
അതെ, അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇവിടെ ഇ ഡിയുടെ അന്വേഷണം എത്ര കണ്ട് മുന്നേറി എന്നുള്ളതിൽ ഒരു സാധാരണക്കാരൻ അവിടെ പണം നഷ്ടപ്പെട്ടിരിക്കുന്നു, ബാങ്ക് ഏതാണ്ട് തകർച്ചയുടെ വക്കിൽ തന്നെയാണ് ഇപ്പോഴും.
അല്ല, ഇപ്പോഴും ആ ഇപ്പോഴും ആ അവസ്ഥ തന്നെയാണ്.
അതെ, ഇപ്പോഴും ഇപ്പോഴും അവിടെ അവിടെ പണം കിട്ടിയിട്ടില്ല.
സാധാരണക്കാരന്റെ കാശിനെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു ഒരു ഇതും ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. ആ
മൂന്നോ നാലോ ആത്മഹത്യകൾ നടന്നിട്ട് നമ്മൾ അവിടെ പരമ്പരയായിട്ട് പോയി നമ്മൾ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണത്.
തീർച്ചയായിട്ടും
നമ്മൾ തന്നെയല്ല, കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും അത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആണ് ആണ് മാധ്യമങ്ങളും ചെയ്താ. അതെ,
അപ്പോൾ ഇ ഡി വന്നു, ഇ ഡി അത് കണ്ടെത്തിയില്ല, അല്ലെങ്കിൽ ഇ ഡി അതിനെക്കുറിച്ച് അന്വേഷണമായിട്ട് പിന്നീട് മുന്നോട്ട് പോയില്ല എന്നുള്ള വസ്തുത നമ്മൾ പറയുമ്പോൾ പോലും അവിടെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്.
ഉണ്ട്,
ഈ പണം നഷ്ടപ്പെട്ട ആളുകളെയാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തത്.
തീർച്ചയായിട്ടും.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ രാഷ്ട്രീയ പക്ഷപാതിത്വമൊന്നുമില്ല.
അതെ
നമ്മൾ പോയി അന്വേഷിച്ചപ്പോൾ വളരെ ഭീതിതമായിട്ടുള്ളൊരവസ്ഥയാണ്. അതിപ്പോൾ രാഷ്ട്രീയ നേതാക്കൾ ഈ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ അവരതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി എല്ലാ രാഷ്ട്രീയക്കാരും ഉപയോഗിക്കും.
അതെ
ഇവിടെയും നടന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും ഈ നമ്മുടെ കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങളും രാഷ്ട്രീയ പ്രേരിതമായി തന്നെയാണ് വന്നി വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അല്ല പ്രദീപ്, ഇപ്പോൾ ഈ തിരൂർ സതീഷ് അന്ന് സംസാരിച്ചപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പേര് അറിയ അറിഞ്ഞോ അറിയാതോ ഇതിലേക്ക് വരികയുണ്ടായിരുന്നു. ഇപ്പോൾ ബി ജെ പി ഒരു സന്നിഗ്ധ അവസ്ഥയിലാണ്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചതിൽ തന്നെ ബി ജെ പി ഇപ്പോൾ ഒരു ചെറിയൊരു സന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുവാണ്. കാര്യം സുരേന്ദ്രൻ പക്ഷത്തിന് സീറ്റ് രണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ രണ്ട് ജില്ലകളിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ സുരേന്ദ്രൻ ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പിന്നെ സ്വയം ഒഴിയാൻ തയ്യാറാകുന്നു എന്ന് പറയുന്നതിലും ഒരു രാഷ്ട്രീയമുണ്ട്. വി മുരളീധരൻ വി മുരളീധരന്റെ ശക്തി ക്ഷയിക്കുന്നതിന് തുല്യമാണ് സുരേന്ദ്രന്റെ ശക്തി ക്ഷയിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതിൽ അറിഞ്ഞോ അറിയാതെയോ സുരേന്ദ്രന് പങ്കുണ്ട്. ഈ കുഴൽപ്പണ കേസിൽ സുരേന്ദ്രന് പങ്കുണ്ടെന്നുള്ള കാര്യം ഈ തിരൂർ സതീഷ് തന്നെ സംസാരിച്ചപ്പോൾ, നമ്മളോട് സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹം ഇരിക്കവേ തന്നെ മുകളിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി ചില ഗൂഢാലോചനകൾ പോലെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ ഇരുന്ന് ചർച്ച ചെയ്തിരുന്നു എന്ന് സാറിന് നൽകിയ അഭിമുഖത്തിൽ തിരൂർ സതീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ബി ജെ പിയുടെ കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ഇവിടുത്തെ പല നേതാക്കൾക്കും ഫണ്ട് വരുന്നുള്ള വരുന്നു എന്ന് നാം കേട്ടറിഞ്ഞെങ്കിൽ അത് നമ്മൾ കാണുക കൂടെ ചെയ്തു കൊടകരയിലൂടെ. അതാണ് സത്യം.
അല്ല, അതിൽ വേറൊരു അല്ല വേറൊരു വ്യത്യാസം ഒന്നുകൂടി പറയട്ടെ.
ഫണ്ട് അതിഭീകരമായി വരുന്നുണ്ട്,
ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ ഈ ഈർക്കിൽ പാർട്ടി എന്നൊക്കെ പറയുന്ന പാർട്ടികൾക്ക് പോലും വളരെ വലിയ വലിയ തുകകളാണ് കിട്ടണത്.
പോലും കാശ് വരുന്നുണ്ട് വരുന്നുണ്ട് അതെ,
അപ്പോൾ ഈ ഈ കൃത്യമായി നമ്മൾ ഈ പ്രകടന പത്രികയിൽ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ആ അക്കൗണ്ടബിലിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ആ എമൗണ്ട് മാത്രം, ആ ഒരു തുക മാത്രം മുടക്കി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലേക്ക് കടക്കുന്ന ഏത് പാർട്ടിയുള്ളത്?
ഒരിക്കലും നടക്കില്ല അങ്ങനെയൊന്നും.
അപ്പോൾ ഈ പണം അത്രയും കള്ളപ്പണമാണ്, യാതൊരു തർക്കമില്ല. ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന് പറയുമ്പോൾ അത് കോടതി ലക്ഷ്യം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തെളിയിക്കട്ടെ എന്ന് പറഞ്ഞത് നമ്മളെ കേൾക്കുന്ന പൊതുജനത്തിന് എല്ലാവർക്കും അറിയാം. ഈ തെരഞ്ഞെടുപ്പുകളിൽ മിക്കവാറും കേരളത്തിലെ വലിപ്പച്ചെറുപ്പം അല്ലെങ്കിൽ ഭാരതത്തിലെ വലിപ്പച്ചെറുപ്പമില്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വലിയ തോതിൽ ഈ ഇതുപോലെ കള്ളപ്പണം അവരുപയോഗിക്കുന്നുണ്ട്.
ഈർക്കൽ പാർട്ടികൾ പോലും കാശിറക്കും.
അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് തന്നെ ആയിരിക്കാം ഇത്തരം കള്ളപ്പണ ഇടപാടുകളുടെ കൂടുതൽ വശങ്ങൾ പുറത്തു വരാതിരിക്കുന്നത്.
ഏതായാലും
കാരണം ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അയ്യപ്പനറിയാം, അയ്യപ്പൻ ഞാൻ ചെയ്ത കാര്യങ്ങൾ പുറത്തു വിടുകയാണെങ്കിൽ അയ്യപ്പൻ ചെയ്ത കാര്യങ്ങൾ എനിക്കും അറിയാം എന്നൊരു ധാരണയിലാണ് ഇവിടെ കാര്യങ്ങൾ പോണത്. അതിപ്പോൾ ഏത് അന്വേഷണ ഏജൻസി വന്നാലും ഇതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്.
കാരണം ഇപ്പോൾ സ്വതന്ത്രമായ അന്വേഷണ ഏജൻസിയാണ് ഇതെന്നൊക്കെ പറയുമ്പോൾ പോലും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് മുപ്പത്തിയേഴ് പ്രാവശ്യമാണ് മാറ്റി വൈ മാറ്റിവെക്കപ്പെട്ടത്.
മുപ്പത്തേഴ് പ്രാവശ്യമാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അതെ,
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി സി പി എം, അതായത് ബി ജെ പി ആയിട്ട് യാതൊരു തരത്തിലും ആശയപരമായ ബന്ധമില്ലാത്തൊരു പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
എന്നിട്ട് പോലും
എന്നിട്ട് പോലും മുപ്പത്തിയേഴ് പ്രാവശ്യം കോടതിയിൽ മാറ്റി വയ്ക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ മറ്റ് ക്ലർക്കൽ സൈഡിൽ, അതായത് അതിൻ്റെ ഒഫീഷ്യലൊക്കെ ആയിട്ട് നോക്കുമ്പോൾ ഏതാണ്ട് അൻപതിലധികം പ്രാവശ്യം ഈ കേസ് നീക്കി വയ്ക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് നിയമവൃത്തങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സൂചന. അതായത് നന്ദകുമാർ സാറ് വരെ ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്.
അതെ.
അപ്പോൾ അൻപത് പ്രാവശ്യത്തിലധികം സുപ്രീം കോടതി പോലുള്ള ഒരു പരമാധികാര കോടതിയിൽ ഈ വിഷയം മാറ്റിവെക്കാൻ പറ്റിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇത്തരം ചെറിയ ചെറിയ കേസുകളിൽ സ്വാധീനിക്കപ്പെടാൻ സാധ്യത വളരെ കൂടുതൽ.
അല്ല, ഇത് ചെറിയ കേസെന്ന് പറയാൻ പറ്റില്ല. ലക്ഷങ്ങൾ കോടികളുടെ എമൗണ്ട് അത് അത് തട്ടിക്കൊണ്ട് പോകുന്നത് കൊള്ളയടിക്കപ്പെട്ടപ്പോഴാണ് പുറത്തറിയുന്നത്.
അല്ല അല്ല ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വിഷയം ഈ പ ഈ പറഞ്ഞ വിഷയത്തിൽ നമ്മൾ പറഞ്ഞു കേൾക്കണ അന്വേഷണ പരിധിയിൽ വന്നേക്കണ മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടിയുടെ കാര്യമാണ്.
അതെ അതെ അതെ,
ഇപ്പോൾ ലാവലിൻ കേസിലൊക്കെ പറയുന്ന കോടിയുടെ കണക്ക് നോക്കുമ്പോൾ ഇല്ലേ, അല്ലെങ്കിൽ ഇപ്പോൾ മാസപ്പടി വിവാദത്തിൽ പറഞ്ഞു കേൾക്കണ അല്ല, സീരിയസ് ഫ്രോഡല്ല.
ആ ശരിയാണ്. കോടികളുടെ കണക്ക് ആ തുകയിൽ. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത്രയും വലിയ എമൗണ്ടുകളിൽ പോലും ഇത്തരം ഒരു അനാസ്ഥ അല്ലെന്നുണ്ടെങ്കിൽ മാറ്റിവെക്കലുകൾ നടന്ന് നടക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ കേസിലും മറ്റെന്തൊക്കെയോ നമുക്കറിയാത്ത അല്ലെങ്കിൽ പൊതുജനത്തിനറിയാത്ത
അത് മാത്രമല്ല, നമുക്ക് തോന്നുന്നത് ഇനിയിപ്പോ ഇലക്ഷനൊക്കെ വരില്ലേ, തദ്ദേശ ഇലക്ഷനൊക്കെ വരികയല്ലേ?
അതെ, ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇലക്ഷൻ വരുന്നു.
അതെ,
അപ്പോൾ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി കുറേ നാളത്തേക്ക് ഈ വിവാദം കത്തിപ്പടരും. അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയും.
ഇനി കോടതിയിൽ ഈ കുറ്റപത്രം കുറച്ചുകൂടെ വൈകി കൊടുത്താൽ മതി, സമയം കൊടുത്തിരിക്കുന്നു, നിങ്ങൾ നോക്കൂ എന്ന് പറയുന്നുണ്ട്.
അതെ, അല്ല, കോടതിയിൽ ഒരു മാസത്തിനകം കൊടുക്കുന്ന അവർ വിശദമായിട്ട് കുറ്റപത്രം കൊടുക്കണം എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്
അപ്പോൾ എന്തായാലും ഇനി ആ കുറ്റപത്രം സമർപ്പിക്കപ്പെടുന്നതിലൂടെ കൂടുതൽ വിശദവിവരങ്ങൾ ഇതിൽ വരുമോ പണത്തിന് എന്ന് ചോദിക്കും.
കോടതി തിരിച്ചെന്ത് ചോദ്യം ചോദിക്കും?
അല്ലെങ്കിൽ ഇത്രത്തോളം നാൾ അന്വേഷിച്ചിട്ട് എന്ത് തരത്തിലുള്ള അന്വേഷണമാണ് നടത്തിയേക്കണം എന്നുള്ളത് കോടതിയുടെ ഭാഗത്തു നിന്നുള്ളൊരു നിരീക്ഷണം ഉണ്ടാവാതിരിക്കില്ലല്ലോ.
ഏതായാലും ബി ജെ പിയുടെ ബി ജെ പി രാഷ്ട്രീയം, കേരളത്തിലെ ബി ജെ പി രാഷ്ട്രീയത്തിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു കേസിൽ അറിഞ്ഞോ അറിയാതെയോ ഇൻവോൾവ് ആയിട്ടുള്ളവർ തന്നെ ഉണ്ട്.
അല്ല, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായിട്ട് അത് വലിയ ക്ഷീണം ചെയ്യുന്നുള്ളതിന് തടസ്സമൊന്നുമില്ല. തന്നെയല്ല, ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് ആര് വരണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളും വടംവലികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
അത്തരം ചർച്ചകൾ നടക്കുന്ന. അതെ അതെ,
മാത്രമല്ല, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പ് വരുന്നു. രണ്ട് അതെ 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 അതെ
പ്രദീപ് ആദ്യം പറഞ്ഞതാണ് മെയിൻ പോയിന്റ്. ആരാണ് തലപ്പത്തേക്ക് വരേണ്ടതെന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അതിൽ ആരെങ്കിലും ഭാഗവാക്കാണെങ്കിൽ ഈ ഒരു അലിഗേഷൻ അവരെ ബാധിക്കും, തീർച്ചയായിട്ടും ബാധിക്കും.
പിന്നെ തീർച്ചയായിട്ടും. മാത്രമല്ല, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറില് മൂന്നോ നാലോ ആളുകളെങ്കിലും, അതായത് നിയമസഭാ സാമാജികർ ബി ജെ പിയുടെ നിയമസഭയിൽ ഉണ്ടായിരിക്കണം എന്നുള്ള കൃത്യമായൊരു അജണ്ടയോട് കൂടിയാണ് ആ അജണ്ടയോട് കൂടിയാണ് ആറിലേക്കർ കേരളത്തിലേക്ക് അയച്ചേക്കണം എന്നുള്ളതൊരു ഇത് കിംബ ഒരു
അല്ല, അവര് വളരെ വ്യക്തമായ പ്ലാൻ അവർക്കുണ്ട്. തീർച്ചയായിട്ടും ആർലേക്കറെ അയച്ചിരിക്കുന്നതും അതും പിന്നെ രണ്ടാമത് പാർട്ടി വ്യക്തമായ ചില അവർക്ക് ഇന്നലെ തന്നെ അവരുടെ പ്രസിഡന്റുമാർ പറഞ്ഞിരിക്കുന്നതൊക്കെ വളരെ നല്ല ഒരു ഒത്തിരി നല്ല ആൾക്കാരുണ്ട് അവരുടെ പ്രസിഡന്റുമാരായിട്ട് വന്നിരിക്കുന്നത്.
അതെ. അപ്പോൾ ബി ജെ പിക്ക് അങ്ങനെ ഒരു ലക്ഷ്യം കൂടി ഉണ്ടെന്നിരിക്കെ, അതെ, അല്ല, ആർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ B J പിയിലൊക്കെ നടക്കണം, എന്ത് നടക്കണം, ഏത് നടക്കണ്ട എന്നുള്ളൊക്കെ ഒരു പരിധിവരെ തീരുമാനം എടുക്കുന്ന ആർ എസ് എസിൻ്റെ അവിടുത്തെ പിന്നെ
ആർ എസ് എസിന്റെ പൂർണ്ണമായ നല്ല പിന്തുണയുണ്ട്. Back bone R S S തന്നെയാണ്. ഇപ്പൊ സന്ദീപ് വാചസ്പതിയൊക്കെ നല്ല നല്ല സെലക്ഷനാണ്. സന്ദീപ് വാചസ്പതിയൊക്കെ ആലപ്പുഴ ആയിരിക്കുന്ന, അതെ, നമ്മൾ ഒരു വ്യക്തിയെ എടുത്തു പറയുന്നില്ല.
അല്ല പല ആളുകളും. അപ്പോൾ അതുപോലെ ഇപ്പം നമ്മൾ അങ്ങനെ അതിൻ്റെ അതെ അങ്ങനെ എടുക്കുന്നില്ല.
അതെ അതെ,
പക്ഷേ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭ നിയമസഭയിൽ ബി ജെ പിയുടെ പ്രതിനിധികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ പുറത്തു വരണ ഇത്തരം കാര്യങ്ങൾ ബി ജെ പി എന്തായാലും സാരമായി തന്നെ ബാധിക്കും. അത് എതിർ രാഷ്ട്രീയ ചേരിയിലുള്ള ആളുകൾ രാഷ്ട്രീയപരമായി ഉപയോഗിക്കും ഉപയോഗിക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല.
മുതലാക്കും, രാഷ്ട്രീയപരം മുതലാക്കും.
എന്തായാലും ഈ കേസിൽ ഇനിയിപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചു കഴിയുമ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുള്ള എന്ത് നിരീക്ഷണം ഉണ്ടാവും എന്നുള്ള സോ അത് അതിനുവേണ്ടി കാത്തിരിക്കാം.
കോടതിയുടെ നിരീക്ഷണത്തെ നമുക്ക് കാതോർക്കാം, കാത്തിരിക്കാം.